പ്രോഗ്രാം സൂപ്പർ, കണ്ടക്ട് ചെയ്തവർ സൂപ്പർ, ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തവർ സൂപ്പർ.
എല്ലാം സൂപ്പർ.
വളരെ ഇഷ്ടപ്പെട്ടു.
തൃപ്തിയായല്ലേ?
ഉം, അടിപൊളി.
ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ട്
എനിക്കൊരു വിശ്വാസമുണ്ട് ഇത് അടിക്കുമെന്ന്.
അടിക്കും.
T T R arts and sports recreation ക്ലബിൻ്റെ പതിനൊന്നാം വാർഷിക സുദിനമാണ്. ഈ ക്ലബിൻ്റെ രജിസ്ട്രേഷൻ കിട്ടി ഇന്നൊക്കെ പതിനൊന്ന് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഞങ്ങൾക്ക് ഔദ്യോഗികമായ രജിസ്ട്രേഷൻ കിട്ടിയിരിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും ഫുഡ് ഫെസ്റ്റും വാർഷികാഘോഷവും വിവിധയിനം കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. എല്ലാറ്റിലേക്കും എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ആ, thank you thank you. അത് നമ്മോട് സഹകരിച്ചത് ടി ടി ആർ ക്ലബിൻ്റെ പബ്ലിസിറ്റി ബോർഡ് ചെയർമാനായ ഹിദായത്ത് ബി എം ആണ്. അപ്പോൾ വളരെ ഉപകാരം പറഞ്ഞു തന്നതിൽ.
Thank you.
Okay, ഇത് എത്ര മണിക്കാ തുടങ്ങാൻ പോണത്?
ഏകദേശം ഒരു ഏഴര ആകുമ്പോഴത്തേക്കും മറ്റേ നമ്മുടെ ജില്ലാ ജഡ്ജ് രമ്യ മേനോൻ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
തുടങ്ങും അല്ലേ? ഓ, അപ്പോൾ വലിയ രീതിയിൽ തന്നെയാണ് ഇവിടെ തുടങ്ങണത് അല്ലേ?
ലക്ഷദ്വീപ് ജില്ല, അതുപോലെ തന്നെ മറ്റ് ദ്വീപിൽ നിന്ന് വരെ സ്റ്റാൾ ഫുഡ് ഫെസ്റ്റിന് വേണ്ടി സ്റ്റാളുകളുണ്ട്, എത്തിയിട്ടുണ്ട്.
ഒരു
എല്ലാവരെയും നിങ്ങൾ വീഡിയോ.
പതിനൊന്നാം ആണ്ടേറെ പിരിശങ്ങൾ പൂണ്ടേറെ പവിയപ്പുദീപിന്നൊളിയേ സന്മാർഗനിധിയേ സൗഹാർദ്ദമതിയേ തീട്ടിയാറിമ്പക്കനിയേ. പതിനൊന്നാം ആണ്ടേറെ പിരിശങ്ങൾ പൂണ്ടേറെ പവിയപ്പുദീപിന്നൊളിയേ സന്മാർഗനിധിയേ സൗഹാർദ്ദമതിയേ തീട്ടിയാറിമ്പക്കനിയേ.
അങ്ങനെ ചങ്ങായിമാരെ ഫുഡ് ഫെസ്റ്റും കാര്യങ്ങളും തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇത് ഫുഡ് ഫെസ്റ്റ് ഇവർ സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കിയിട്ട് വരാം. ഇവർ ഒരു അഞ്ച് മണി നാല് മണി സമയത്ത് ഇവർ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത കാഴ്ചകളുണ്ട്. അതൊരു മിനിറ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഫുഡ് ഫെസ്റ്റിൻ്റെ കാഴ്ചകളിലോട്ട് വരാം.
കടമത്തിൻ മണ്ണിൽ കുളിരൂറും വിണ്ണിൽ ദീനത്തിൻ വെറി മാറ്റിയോരേ, ദീനത്തിൻ കൂറി ചാത്തിയോരേ.
അങ്ങനെ മച്ചാന്മാരെ നമ്മൾ ഫുഡ് ഫെസ്റ്റിൻ്റെ കാഴ്ചകളിലോട്ട് കടക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ കുറേ ആളുകൾ ഇരിപ്പുണ്ട്. ദ്വീപിലെ ഓരോ കലാരൂപമായിട്ടിങ്ങനെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇത് തൊട്ട് അങ്ങോട്ട് ഫുഡിൻ്റെ ഇവിടുത്തെ നാടൻ ഭക്ഷണത്തിൻ്റെ ഓരോരോ വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാനൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൂടിയിരിക്കുന്നു. കേരളക്കരയിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. ഇത് ഇവിടെ കഴിക്കുന്നുണ്ട്. അവരോട് ചോദിച്ചു നോക്കാം എന്താന്നൊക്കെ.
എന്താ ഇപ്പൊ നിങ്ങൾ കഴിച്ച?
മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ. നിങ്ങളുടെ സ്ഥലം എവിടാന്ന് പറയോ?
എറണാകുളം, കൊച്ചി, എറണാകുളം, എറണാകുളം.
എല്ലാവരും എറണാകുളം. പേ പേര്?
നിങ്ങളുടെ നാട് കാണാനായിട്ട് വന്നതാ. ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയില്ലോ.
ഓ
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് അതില്. എല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. എല്ലാം വളരെ ടേസ്റ്റിയാണ്.
Okay, thank you. പേരെങ്ങനെയായിരുന്നു?
എന്റെ പേര് ലൈനി.
Line Sindhu Ben.
എന്റെ പേര് സിന്ധു ബെന്നി. Bindu Shandu.
Sindhu.
Seema Johnson.
Okay, thank you.
Thank you.
അപ്പോൾ ഞാൻ അവരോട് ഓരോന്ന് ചോദിക്കുന്നത് കണ്ട് എൻ്റെ ചെങ്ങായിൻ്റെ പെങ്ങളും എന്നെ നോക്കി ചിരിക്കുകയാണ് ഗൈസ്. ആ അത് വിട്. ഇപ്പം നമ്മൾ അടുത്ത എന്തെങ്കിലും അടുത്ത ആൾ ആളുകളോട് ചോദിച്ചു നോക്കാം. അവരോട് കൂടെ കുറേ പേര് വന്നിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. അപ്പോൾ അവരോട് വന്ന് നമുക്ക് ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട് ഇതൊക്കെ എങ്ങനെയാണ്. ഞങ്ങളുടെ ദ്വീപുകാരോട് ചോദിച്ചാൽ ഞങ്ങൾക്കറിയാമല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. അപ്പോൾ കേരളത്തിൽ നിന്ന് വന്നവരുണ്ട്, അവരോട് വന്ന് ചോദിച്ചു നോക്കാം ഇതെങ്ങനെയാണ് അങ്ങനെ ഉണ്ട് എന്നൊക്കെ എല്ലാം എല്ലാം ചോദിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണ് കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
പ്രോഗ്രാം സൂപ്പർ, കണ്ടക്ട് ചെയ്തവർ സൂപ്പർ, ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തവർ സൂപ്പർ,
എല്ലാം സൂപ്പർ.
വളരെ ഇഷ്ടപ്പെട്ടു.
തൃപ്തിയായല്ലേ?
ഉം, അടിപൊളി.
സ്ഥലം എവിടാ?
ഒന്നും പറയാനില്ല.
സ്ഥലം എവിടാ?
ഞങ്ങൾ കൊച്ചി.
പേര്?
സേവനം പാകി സ്വാന്തനമേകി സൽക്കർമ്മമിണമണിഞ്ഞോരേ, സമ്പൂർണ്ണ ഗുണമണിഞ്ഞോരേ. പതിനൊന്നാം ആണ്ടേറെ പിരിശങ്ങൾ പൂണ്ടേറെ പവിയപ്പുദീപിന്നൊളിയേ, സന്മാർഗനിധിയേ സൗഹാർദ്ദമതിയേ തീട്ടിയാറിമ്പക്കനിയേ, തൈത്തോട്ടത്താരേറ്റം മഹിയേ.
എൻ്റെ കൂടെ പഠിച്ച ചെങ്ങായാണ് വരുന്നത്, ബിലാൽ. ബിലാലിൻ്റെ കയ്യിൽ എന്തോ എന്തോ ഉണ്ട്, ആ ലോട്ടറിയാണ്. അപ്പോൾ ഇവരുടെ ക്ലബിൻ്റെ ഇതിൽ ലോട്ടറി വിൽക്കുന്നുണ്ട്, ലോട്ടറി നെറുക്കെടുപ്പാണ്. സോ അതാണ് കേട്ടോ. ഫസ്റ്റ് എന്തോ ഫോണാ, എന്തോ ടി വിയാ, സെക്കൻഡ്, അങ്ങനെ എന്തൊക്കെയോ ആണ് കേട്ടോ.
ബിലാലേ, അടി ബിലാൽ എടുത്തിട്ടുണ്ടോ?
ഏ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
എനിക്കൊരു വിശ്വാസമുണ്ട് ഇത് അടിക്കുമെന്ന്.
അടിക്കോ?
നിർമ്മല്യം വൈദോ നിസ്വാർത്ഥ സേവനം ചെയ്തോ കൊടുതിയിലാണ്ട പൊറുതിയിൽ പൂണ്ട കാലത്തും കഥനം തീർത്തില്ലേ കോട്ട
അല്ല
പൂണ്ട കാലത്തും കഥനം തീർത്തില്ലേ കോട്ടങ്ങൾ പൊരുതി നിന്നില്ലേ പതിനൊന്നാം ആണ്ടേറെ
അഫ്സൽ ഏ വൈനെ വൈനെ
സന്മാർഗനിധിയേ സൗഹാർദ്ദമതിയേ തീട്ടിയാറിമ്പക്കനിയേ തൈത്തോട്ടത്താരേറ്റം മഹിയേ പതിനൊന്നാം ആണ്ടേറെ.
കേരളത്തിൽ നിന്ന് ലക്ഷദ്വീപ് കാണാൻ വന്ന കുറേ കേരളക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കേരളത്തിൽ നിന്ന് വന്നവരോട് നമ്മൾ ഫുഡ് ഫെസ്റ്റിനെ കുറിച്ച് ഒന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ എന്ന്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ നോക്കാവേ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇത്?
അടിപൊളിയാ.
എവിടാ സ്ഥലം? എവിടാ?
ഞങ്ങള് അങ്കമാലി, എറണാകുളം.
എറണാകുളം അല്ലേ? എല്ലാം കഴിച്ചു നോക്കിയാ?
ഓൾമോസ്റ്റ് കവർ ചെയ്തോണ്ടിരിക്കുന്നു.
ഓ, പേരെങ്ങനാ? അയർ അതുൽ ജോസ് ജോസ് ഉഷാർ ഉഷാർ ജോസ്
ജോസ് ജോസ്മിൻ. ജോസ്മിൻ.
ജോസ്.
ഇവൻ.
<laughs>
കേരളത്തിൽ നിന്ന് ദ്വീപ് കാണാൻ വന്നവരോട് ഓരോ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ ജൈക്ക, എൻ്റെ വാപ്പാൻ്റെ ജസ്റ്റിൻ്റെ മോന് ഓരോ ഡയലോഗ്. ഓ, ഇത് എപ്പാ വന്ന് ഇവിടെ നിന്നാന്ന് എനിക്ക് പോലും കണ്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ചോദിച്ചു. ഇമാതിരി കോമഡി. ആ വന്ന വന്ന കേരളത്തിൽ നിന്ന് വന്നവരെല്ലാം ചിരിപ്പിച്ചിട്ടാ വിട്ടിരിക്കുന്നത്. എൻ്റെ മോനെ അടാറ്. അവർ മാത്രമല്ല, ഞാനും ബാക്കിയുള്ള എല്ലാവരും പയ്യന്മാരെല്ലാം ചിരിച്ചു. എമ്മാതിരി കോമഡി എൻ്റെ റബ്ബേ. ഓ അടാറ്.
S K Kasim.
ഇതെന്താണ് സാധനം? ഒക്ടോബസ് അല്ലേ? ഞങ്ങളിവിടെ അപ്പലെന്ന് പറയും, അപ്പല്.
ഹായ്.
എന്താ പേരെന്താ?
ജോൺസൺ.
ജോൺസൺ. എവിടാ സ്ഥലം?
കൊച്ചി.
കൊച്ചി അല്ലേ?
ആ, ഞങ്ങൾക്ക് ആണ് ഇപ്പൊ കഴിച്ചത്.
ഒക്ടോബസ്
അടിപൊളി.
അടിപൊളി അല്ലേ?
Super octopus super.
ഞങ്ങളിവിടെ അപ്പലെന്ന് പറയും, അപ്പൽ.
അപ്പൽ. ഒക്ടോപ്പസിനെ.
നമ്മുടെ ചാനലിൽ ഒരു വടംവലി മത്സരം ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിനുള്ള റണ്ണേഴ്സാണ് ഇവർ കേട്ടോ. അപ്പോൾ റണ്ണേഴ്സിന് കിട്ടിയിരിക്കുന്ന അവാർഡ് ഇപ്പോൾ കൊടുത്തതാണ് ഇവിടെ നിന്ന്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഫുഡ് ഫെസ്റ്റിൻ്റെ സ്റ്റാളുകളാണ്, ഇപ്പുറത്തെ സൈഡിൽ ഗെയിംസും പിന്നെ അതുപോലെ ചില സ്റ്റാളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഇവരുടേതായിട്ടുള്ള സ്റ്റാളുകളുണ്ട്, പിന്നെ പുറത്തുനിന്ന് വന്ന സ്റ്റാളുകളുണ്ട്. അങ്ങനെ എല്ലാവരും ഇവിടെ ഓരോന്നൊന്നും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വള വളറിയൽ എന്ന് പറയുന്നൊരു ഗെയിംസ് ഉണ്ട്, ഇത് കാണിച്ചു തരാം. ദ്വീപിൽ ഒരു ടേബിൾ മേലെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വള എറിയുന്ന ഒരു ഇതുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
മേൽനോട്ടം കൊണ്ട് അഡ്വൈസറുമെത്തി, ഒപ്പം സെക്രട്ടറി ഓളി തൂകി കൂതിക്കുന്നല്ലോ. കോർക്കാം കൈ വെള്ളിത്തേനായി മധുവൂറും തേന്മഴ പോലെ കർമ്മഭൂമിയാകെ പാട കുതിച്ചുയരാം. കോർക്കാം കൈ വെള്ളിത്തേനായി മധുവൂറും തേന്മഴ പോലെ കർമ്മഭൂമിയാകെ പാട കുതിച്ചുയരാം. ടി ആർ ക്ലബിന്റെ ഫുഡ് ഫെസ്റ്റ് മേളയും ഉയരുന്നേ, സ്റ്റാളുകളൊക്കെയും വിഭവങ്ങൾ കൊണ്ട് നിറയുന്നേ.
കാണികളോ കണ്ണുപൊത്തി മാനമാകെ ഞെട്ടി വിറച്ചു. നൊന്തുപെറ്റ മാതാവപ്പോൾ ഭ്രാന്തിയെപ്പോലെ മൂടിയ ദർഗാ കവാടമതിലായി ഓടിച്ചെന്നു തകർന്നു പതിച്ചു.
നാടാകെ കണ്ണഞ്ചും ചേലാകെ മണ്ണിൽ.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി പറയാം, happy new year two thousand twenty four. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും നല്ലൊരു വർഷം കൂടി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ആളും കൂടി അമർത്താൻ മറക്കല്ലേ. അപ്പോൾ എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.